എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നയൻതാര ലേഡി സൂപ്പർ സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുന്ന സമയം. ആ സമയത്താണ് വിഘ്നേഷിന്റെ കടന്നുവരവ്. നയൻതാര തന്റെ സിനിമയിൽ നായികയാകുമെന്ന് കരുതിയിരുന്നില്ലെന്ന് വിഘ്നേഷ് ശിവൻ തുറന്നു പറയുന്നു. നസ്രിയ നസീം ഉൾപ്പെടെയുള്ള നടിമാരെ ആദ്യം നായികയായി പരിഗണിച്ചിരുന്നുവെന്ന് വിഘ്നേഷ് പറയുന്നു. നയൻതാരയോട് കഥ പറയുമെന്ന് ധനുഷ് സാർ ഒരു ദിവസം പറഞ്ഞു. കഥ പറയാം, പക്ഷെ അവർക്ക് നമ്മളുടെ കഥ കേൾക്കുമോ ഇഷ്ടപ്പെടുമോ എന്ന് ചിന്തിച്ചു. ഞാനും എന്റെ സഹസംവിധായകനും ഓട്ടോയിൽ താജ് ഹോട്ടലിൽ പോയി. അവർക്ക് ഈ കഥ ഇഷ്ടപ്പെടുമോ എന്നറിയില്ല, എന്നാൽ 1.5 മണിക്കൂറോളം നയൻതാരയുടെ അടുത്ത് ഇരിക്കാമല്ലോ എന്ന് സെന്തിലിനോട് ഞാൻ പറഞ്ഞിരുന്നു. 2 സീൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഥ ഇഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. ചിരിച്ചില്ലെങ്കിൽ അവർക്ക് മനസ്സിലായില്ലെന്നും. എന്നാൽ നയൻതാര ആദ്യ സീൻ കേട്ടപ്പോൾ തന്നെ പൊട്ടിച്ചിരിച്ചു. കഥ പറഞ്ഞ ശേഷം ലഭിച്ച പ്രതികരണം മറ്റാരിൽ നിന്നും എനിക്ക് ലഭിച്ചിരുന്നില്ല. നയൻതാര മാത്രമാണ് സൂപ്പർ കഥയാണെന്ന് പറഞ്ഞത്. സിനിമ ചെയ്യാമെന്ന് ഉടനെ പറഞ്ഞു. ഗൗതമാണ് ഹീറോ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് നയൻതാര. എന്നാൽ ആ കാസ്റ്റിംഗ് നടന്നില്ല. പുതുമുഖത്തെ നോക്കാൻ തീരുമാനിച്ചു. നയൻതാരയോട് പറഞ്ഞപ്പോൾ ആരായാലും കുഴപ്പമില്ല, എനിക്ക് കഥാപാത്രം ഇഷ്ടമായി, ഞാൻ അഭിനയിക്കുമെന്ന് നയൻതാര പറഞ്ഞു. പിന്നീട് വിജയ് സേതുപതി സിനിമയിൽ നായകനായി എത്തിയെന്നും വിഘ്നേഷ് ശിവൻ വ്യക്തമാക്കി.